ചൂരൽമല പൊട്ടി മലവെള്ളം കുത്തിയൊഴുകി വന്നപ്പോൾ സ്വന്തം വീട്ടുകാരെയും നാട്ടുകാരെയും രക്ഷിക്കാൻ ഇറങ്ങിയതാണ് ശരത്. എന്നാൽ പതിനെട്ടോളം പേരെ രക്ഷിച്ച് സുരക്ഷിത സ്ഥാനത്തെത്തിച്ച അവൻ പിന്നെ എവിടെയോ മറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പിൽ മകനെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്ന ഒരമ്മയും പെങ്ങന്മാരുമുണ്ട്. Kalpetta S D M L P ക്യാമ്പിൽ നിന്നും ശ്യാം കെ വാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കാണുന്ന ഒരുപാട് കാഴ്ചകളുണ്ട്. ആ കാഴ്ചകളിൽ ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് പതിനെട്ട് പേരെ രക്ഷപ്പെടുത്തിയ ഒരു യുവാവ് ശരത്ത്. ആ ശരത്തിനെ കാത്തിരിക്കുകയാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ അമ്മ. നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം, എന്താണ് അമ്മ അന്ന് സംഭവിച്ചത്? ശരിക്കും
അന്ന് സംഭവിച്ചത് പറഞ്ഞാൽ നല്ല കാറ്റും മഴയും ഇങ്ങനെ വെള്ളം വരുമ്പോൾ മോൻ അങ്ങനെ ഇറങ്ങിപ്പോയതാണ്. പോയിട്ട് ഇപ്പോൾ വരാം അമ്മ, നിങ്ങൾ ഇവിടെ ഇരിക്കീന്ന് പറഞ്ഞിട്ട് പോയതാണ്. പോയിട്ട് പിന്നെ ഞങ്ങൾ അവിടെ എപ്പോൾ വരും പിന്നെ വരും പറഞ്ഞ് നോക്കണ്, ആളെ കാണണേ ഇല്ല. പിന്നെ അവൻ പിന്നെ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു സാർ.
എത്ര പേരെ അവൻ രക്ഷപ്പെടുത്തി?
പത്ത് പതിനെട്ട് ആൾക്കാരിനെ അവർ രക്ഷപ്പെടുത്തിക്കിന്. പിന്നെ പിന്നെ എവിടെ പോയി എന്നുള്ളത് ഞങ്ങൾ അറിയില്ല സാറേ. ഞങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല. എവിടെ പോയി എന്നുള്ളതേ അറിയില്ല ഞങ്ങൾക്ക്.
എന്താണ് പെങ്ങൾക്ക് പറയാനുള്ള
ചോദിച്ചപ്പല്ലേ അവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു ആൾക്കാർ. പിന്നെ ഞാൻ കുറേ നേരം നോക്കി, എന്നിട്ട് അവിടെ കാണണേ ഇല്ല എൻ്റെ കുട്ടീനെ. പിന്നെ ലാസ്റ്റ് പിന്നെ പോയി എന്നൊക്കെയാണ് പറഞ്ഞത്. അത് മാത്രമേ ഞാൻ അറിയുള്ളൂ, വേറെ ഒന്നും ഞാൻ അറിയില്ല.
എന്താണ് പെങ്ങൾക്ക് പറയാനുള്ളത്? എങ്ങനെയാണ് ആ ഒരു ദിവസം എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് പറഞ്ഞാൽ അന്നേ ദിവസം ഫസ്റ്റ് പൊട്ടുന്നതിന് മുന്നേ ഇവൻ എല്ലാവരെയും സേഫ് ആക്കിയിട്ട് കുറച്ച് ആൾക്കാരെ ആശുപത്രിയുടെ അടുത്ത് ഹോസ്പിറ്റലുണ്ട്, അവിടെ കുറച്ച് ആൾക്കാരെ സേഫാക്കി. പിന്നെ ഒരാളെ സുഖമില്ലാത്ത ആളെ അക്കരെ കിടത്തി, ചൂരൽമല ടൗണിൻ്റെ അങ്ങോട്ടേക്ക് ഒരാളെ കിടത്തി. പിന്നെ ഒരുവിധം ആൾക്കാരെ പാടിയെന്ന് എല്ലാവരും ഒക്കെ ഒഴിപ്പിച്ച് അങ്ങനെ ഇവർ രണ്ടാളും ഇപ്പൊ വരാ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷെ ഒരു വിവരവും ഇല്ല. എത്ര നേരമായിട്ട് നാല് ദിവസം ഇന്നത്തേക്ക് ഒരു ഇതും അറിഞ്ഞിട്ടില്ല. എങ്ങനെയായാലും ഞങ്ങൾക്ക് അവനൊന്ന് എന്തായാലും വേണ്ടില്ല, എങ്ങനെ തിരിച്ചു കിട്ടിയാൽ മതി ഒന്ന്. അത് ഏത് അവസ്ഥയാണെങ്കിലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഒന്ന് തിരിച്ചു കിട്ടിയാൽ മതി ഞങ്ങൾക്ക്.
തീർച്ചയായിട്ടും ഈ അമ്മയുടെയും പെങ്ങളുടെയും ആ കണ്ണുകളിൽ ആ ഈ ശരത്തിനെ കാത്തിരിക്കുകയാണ്. ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും അവർക്ക് ഏറ്റവും അറിവ് കിട്ടേണ്ടത് ആ ശരത്ത് എവിടെയാണ് എന്നതിനെക്കുറിച്ച്. പതിനെട്ട് പേരെ രക്ഷിച്ച ഒരു യുവാവാണ് ഇപ്പോൾ കാണാമറയത്ത് ഉള്ളത്. എന്തായാലും ആ അത്തരം കാഴ്ചകൾ, ദുരിത കാഴ്ചകൾ തന്നെയാണ് ഈ വയനാട്ടിൽ നിന്നും എല്ലാം നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയോടൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.